Lok Sabha തെരഞ്ഞെടുപ്പിന്റെ 5 ഘട്ടങ്ങൾ പിന്നിട്ടപ്പോൾ BJP 310 എന്ന സംഖ്യ കടന്നുവെന്നും Congress ഇന് 5 ഘട്ടം കഴിഞ്ഞപ്പോൾ പോലും 40 സീറ്റുകൾ ഉറപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നും പ്രവചിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. 5 ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ പ്രതിപക്ഷ മുന്നണിയായ INDA സഖ്യം തകർന്നിരിക്കുകയാണ്. അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിക്ക് വെറും 4 സീറ്റുകൾ പോലും ലഭിക്കാൻ പോകുന്നില്ല എന്നാണ് സിദ്ധാർത്ഥ് നഗറിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കവേ അമിത്ഷാ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനോടകം ഈ പ്രസംഗത്തിൽ ശ്രദ്ധേയമായ മറ്റൊരു ഭാഗം കൂടിയുണ്ട്. കാരണം ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് റാലികളിലൊക്കെയും BJP ഏറ്റവും പ്രധാനമായി പരാമർശിക്കുന്നത് POKയെ കുറിച്ച് തന്നെയാണ്. POK ഇന്ത്യയുടെ ഭാഗമാണ് എന്നും BJP അത് തിരിച്ചെടുക്കുമെന്നുമാണ് അമിത്ഷായും ആവർത്തിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ നേതാക്കൾ പറയുന്നത് POK തങ്ങളുടേതാണ് എന്നാണ്. Congress ഇന്റെ നേതാക്കളാവട്ടെ പാകിസ്ഥാനിൽ ആറ്റം ബോംബ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ BJPക്കാർക്ക് ആറ്റം ബോംബിനെ പേടിയില്ല. POK ഇന്ത്യയുടെ ഭാഗമായി തന്നെ തുടരും, ഞങ്ങളത് തിരിച്ചെടുക്കും എന്നായിരുന്നു അമിത്ഷാ നടത്തിയ വമ്പൻ പ്രഖ്യാപനം. കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ BJPക്ക് ലഭിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ പ്രവചിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് പ്രശാന്ത് കിഷോറിന്റെ കണ്ടെത്തലുകളോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രവചനം അമിത്ഷായുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അഞ്ചാം ഘട്ടത്തിനൊടുവിൽ തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് BJP മുന്നോട്ട് പോകുന്നത്. News desk news India Malayalam.